Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു വണ്ടി നമുക്ക് വരുന്നത് വാഗണറാണ്. അപ്പോൾ മാരുതിയുടെ വാഗണർ എന്ന് പറഞ്ഞൊരു വണ്ടിയുടെ അടിപൊളിയായിട്ടൊരു സീറ്റ് കവർ, അതേപോലെ തന്നെ വിനൈൽ മാറ്റ്, പിന്നെ കമ്പനി വരുന്ന സ്റ്റീരിയോ മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അങ്ങനെ കുറച്ച് വർക്കുകൾ നമുക്ക് ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ, വണ്ടി ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അതേപോലെ തന്നെ അടിയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിനൈൽ മാറ്റ് നമ്മുടെ ഇതിലേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ബ്ലാക്ക് കളറിലുള്ള വിനൈൽ മാറ്റാണ് നമ്മുടെ ഇതിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു സ്റ്റീരിയോ, കമ്പനി വരുന്ന ഒരു സ്റ്റീരിയോ ഇതിലുണ്ട്. ഡിസ്പ്ലേ ഇല്ലാത്തൊരു സ്റ്റീരിയോ ആണ്. ആ സ്റ്റീരിയോ മാറ്റിയിട്ട് 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ സീറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. സീറ്റ് നമ്മൾ ചെയ്യുന്നത് ബീജും ബ്ലാക്കും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മൾ സ്റ്റീറിങ്ങും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റീറിംഗ് കവർ ആ സീറ്റിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഒരു സ്റ്റീറിംഗ് കവർ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത് അടിപൊളിയായിട്ടുള്ള ഒരു വിനൈൽ മാറ്റ് നമ്മളതിലേക്ക് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ബ്ലാക്ക് കളറിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിനൈൽ മാറ്റ് നമ്മുടെ ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സീറ്റിന്റെ വർക്ക് നമുക്കൊന്ന് കാണാം. സീറ്റിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സീറ്റ്. അപ്പോൾ സീറ്റിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കളറ് ബീജും അതേപോലെ തന്നെ ബ്ലാക്ക് ആണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവറാണ്. ശരിക്കും ബീജ് കളർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്ക് വണ്ടിയിലേക്ക് വരുന്നൊരു കളറാണ് ഈ ബീജ് കളറ്. അതേപോലെ ഫ്രണ്ടിലൊരു സീറ്റിന്റെ വർക്കൗട്ട് കഴിഞ്ഞു, ബാക്കിലെ സീറ്റിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ രണ്ടാമത്തെ സീറ്റിന്റെ വർക്കൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ നല്ലൊരു ക്യാമറ നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കവർ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യുന്നത് ബീജും ബ്ലാക്കും 50-50 ആയിട്ടാണ് സ്റ്റിയറിംഗ് കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വർക്കുകളും കൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ സീറ്റിന്റെ വർക്ക് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് സീറ്റിന്റെ വർക്ക് കഴിഞ്ഞു, ബാക്കിലെ സീറ്റിന്റെ വർക്കും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിനൈൽ മാറ്റിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിനൈൽ മാറ്റിന്റെ വർക്ക് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണാം. അപ്പോൾ വിനൈൽ മാറ്റിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. റൈറ്റ് സൈഡിൽ ഏതാണ്ട് ഫുള്ള് കഴിഞ്ഞു. ഇത് ലെഫ്റ്റ് സൈഡിൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കിലേക്ക് ഒരു ഭാഗം കൂടി ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ സ്റ്റീറിങ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ സ്റ്റീരിയോ നമുക്ക് മാറാനുള്ളതാണ്. സ്റ്റീരിയോ മാറിയിട്ട് നമ്മൾ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ വണ്ടിയിലത്തെ സീറ്റിന്റെ വർക്ക്, അതേപോലെ തന്നെ വിനൈൽ മാറ്റ്, സ്റ്റീറിംഗ് കവർ, ഈ മൂന്ന് വർക്ക് നമുക്ക് ഇതിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് ബീജും ബ്ലാക്കും കൂടിയിട്ടാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ബാക്കിൽ, എന്റെ ബാക്കിൽ തന്നെ കാണാൻ സീറ്റിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അതേപോലെ സ്റ്റീറിംഗ് കവർ നമ്മൾ ബീജും അതേപോലെ തന്നെ ബ്ലാക്കും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീറ്റ് നമുക്കൊന്ന് കാണാം. അതേപോലെ തന്നെ നമുക്കിങ്ങനെ വേറെ വർക്കുകൾ ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് സ്റ്റീരിയോ മാറ്റിയിട്ടില്ല. അതേപോലെ തന്നെ നല്ലൊരു ക്യാമറ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സീറ്റ് ഒന്ന് കണ്ടതിന് ശേഷം മറ്റു വർക്കുകൾ നമുക്ക് കാണാം. അപ്പോൾ അതേ സീറ്റിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. അതേ സീറ്റ് അടിപൊളിയായിട്ടുള്ള സീറ്റ് ബീജും ബ്ലാക്കും കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അടിയിൽ വിനൈൽ മാറ്റിന്റെ വർക്കും കഴിഞ്ഞു. അതിലെ പീസ് മാറ്റും അതിൽ ഇട്ടിട്ടുണ്ട്. സ്റ്റീറിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ബീജ് ബ്ലാക്കും 50-50 ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ബാക്കിലത്തെ സീറ്റോട് നമുക്കൊന്ന് കാണാം. ശരിക്കൊരു പ്രീമിയം ലുക്ക് വരാവുന്ന രീതിയിലുള്ള ഒരു കളറാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബീജ് കളർ എന്ന് പറഞ്ഞാൽ എപ്പോഴും വണ്ടിയുടെ ഉള്ളിലേക്ക് ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു കളറാണ്. അതേപോലെ തന്നെ ഇതേ നമ്മൾ ഹോൺ അവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹെല്ല എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു മോഡൽ ഹോണാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അത് സെപ്പറേറ്റ് ഒരു ക്ലാമ്പ് വെച്ചിട്ട് അതിൽ രണ്ട് ലോ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഹോൺ നമുക്കിതിൽ വരുന്നുണ്ട്. ലോയും ഹൈയും കൂടിയിട്ടാണ് വരുന്നത്. സാധാരണ ഹോൺ വരുന്നത് ഇതിൽ സിംഗിൾ ഹോൺ ആയിരിക്കും. ഇപ്പൊ നമ്മൾ ഡബിൾ ഹോണാണ് അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റീരിയോയുടെ വർക്ക്, സ്റ്റീരിയോ അതവിടെ നിന്ന് സ്റ്റീരിയോ പഴയ സ്റ്റീരിയോ നമ്മൾ ഈ നൂരി അത് പുതിയൊരു പാനൽ വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റീരിയോ ആഡ് ചെയ്യണമെങ്കിൽ. 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് പാനൽ വേണം. ആ പാനൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബമ്പറിൽ നമ്മൾ ഹോൾ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ ആഡ് ചെയ്യുന്നുണ്ട്. ഡയമണ്ട് 2K എന്നുള്ളൊരു ഒറിജിനൽ ഡയമണ്ട് 2K എന്ന് പറഞ്ഞ ഒരു മോഡല് സിസ്റ്റമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം അത് 10.1 ആണ് അതിന്റെ സൈസ് വരുന്നത്. അപ്പോ ശരിക്കും വണ്ടിക്കൊരു എന്താ വെച്ചാൽ ഡാഷ്ബോർഡിലേക്ക് നല്ലൊരു ഷോ വരുന്ന ഒരു സ്റ്റീരിയോ ആണ്. ഇതാണ് അതിന്റെ 9 ഇഞ്ചിന്റെ പാനൽ. ഈ പാനലിന്റെ പ്രത്യേകത, പാനൽ നമ്മൾ ഗ്ലോസി പാനലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ആ പാനലിൽ നമ്മൾ ഇതേ സ്റ്റീരിയോ ഫിറ്റ് ചെയ്തു. ആ 9 ഇഞ്ചിന്റെ പാനലില് ആ ഗ്ലോസി പാനൽ കണ്ട ആ പാനലിൽ നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുവരെയുള്ള വർക്കുകൾ കഴിഞ്ഞു. നമുക്ക് സ്റ്റീരിയോ ഫിറ്റിംഗ്സിൽ യാതൊരു കാരണവശാലും നമുക്ക് വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടുള്ള ഫിറ്റിംഗ്സ് ആണ്. അതേപോലെ തന്നെ 9 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സൈസ് ഉള്ള ഒരു 9 ഇഞ്ച് അല്ല 10 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് സൈസ് ഉള്ളതാണ്. അപ്പൊ നമുക്ക് റിവേഴ്സ് ക്യാമറയ്ക്ക് കാണുമ്പോൾ നല്ല രസമായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആംബിയൻ ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ കളറിലുള്ള ആംബിയൻ ലൈറ്റ് രണ്ട് സൈഡിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സീറ്റിന്റെ അടിയിലേക്ക് നമ്മൾ ആംബിയൻ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 4 ആംബിയൻ ലൈറ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. കപ്ലർ ഇട്ടുള്ള ഫിറ്റിംഗ്സ് ആണ്. ഈ ആംബിയൻ ലൈറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡോർ സ്വിച്ചിൽ നിന്നാണ് അതിന്റെ കണക്ഷൻ വരുന്നത്. അതേപോലെ ഇതേ ക്യാമറ നമ്മളിത് ഹോളടിച്ച് ക്യാമറയിലേക്ക് പ്രസ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഫിഷ് I ക്യാമറയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വൈഡായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു 8 ഇഞ്ചിന്റെ ഒരു ലിമോർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഇൻബിൽറ്റ് ആമ്പും അതേപോലെ തന്നെ അതിന്റെ വൂഫറും കൂടിയിട്ടുള്ള നമ്മളതിൽ ആമ്പും വൂഫറും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഫിഷ് I HD camera. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫിഷ് I എന്ന് പറഞ്ഞത് അതാണ്. അതിന്റെ പ്രത്യേകത നല്ല വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. 1 ഇയർ നമുക്ക് വാറണ്ടി ഉണ്ട്. ഈ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ഹോണാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള ഹോണാണ്. അതിന്റെ പഴയ ഹോൺ ഇപ്പം അതിൽ വെച്ചു. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഈ സ്റ്റീരിയോയുടെ വർക്കിംഗ് ഒന്ന് കാണാം. സ്റ്റീരിയോ ഇത് അടിപൊളിയായിട്ട് തന്നെ സ്റ്റീരിയോ നമ്മൾ ഫ്രണ്ടിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ സ്റ്റിക്കർ ഒന്ന് പൊളിക്കാം.
കണ്ട, നല്ല ഷോയായി ശരിക്കും ചേർന്ന് നിൽക്കൂട്ടോ. നല്ല ഒരു പ്രീമിയം ലുക്ക് വരുന്ന രീതിയിലുള്ള ഒരു സ്റ്റീരിയോ ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ആയതുകൊണ്ട് നമുക്കൊരു ആൻഡ്രോയിഡ് ഫോണിൽ യൂസ് ചെയ്യുന്ന എന്തൊക്കെ അതേപോലെ എല്ലാം നമുക്ക് ഇതിൽ ചെയ്യാം. സിം ഇടാൻ പറ്റില്ല. വൈഫൈ കണക്ട് ചെയ്ത് ഗൂഗിളിൽ നമുക്ക് എല്ലാം സെർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പുതിയ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ പ്ലേ സ്റ്റോർ വഴിക്ക് ഡൗൺലോഡ് ചെയ്യാനോ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ ചെയ്യാം. അപ്പോൾ അതേ ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല ഏട്ടാ, ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളെങ്കിൽ അത് കറക്റ്റ് ലെവൽ ചെയ്ത് അത് പ്രസ് ചെയ്യണം. അതിനുശേഷമാണ് അത് പ്രസ് ചെയ്യുള്ളത്. അപ്പോൾ നമ്മൾ ലെവൽ കറക്റ്റ് ആക്കിയതിന് ശേഷം വേണം നമുക്കത് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നല്ലൊരു ആമ്പ്, ഒരു 8 ഇഞ്ചിന്റെ ഒരു ബാസ് ട്യൂബ് നമ്മൾ ഇതിലേക്ക് കയറ്റുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് നമുക്ക് വരുന്ന ലിമോർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 8 ഇഞ്ചിന്റെ ഒരു ബാസ് ട്യൂബാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ലൊരു പെർഫോമൻസ് കിട്ടും നമുക്ക്. അത്യാവശ്യം ഒരു വണ്ടിക്ക് വേണ്ട ഒരു പെർഫോമൻസ് അത് കിട്ടും. അതേപോലെ തന്നെ അതിൽ നമ്മൾ കയറ്റിയിട്ടുള്ള സ്പീക്കറിന്റെ, അല്ല സ്പീക്കറല്ല, ക്യാമറയുടെ ബോക്സാണ് കിടന്നിരുന്നത്. അത് മാത്രമല്ല നമുക്കിത് ഊരി വെക്കാനും കൂടി സൗകര്യം ഉണ്ട് കേട്ടോ. ഈ ആമ്പ് നമുക്ക്, ഈ ബാസ് ട്യൂബ് നമുക്ക് ഊരി വെക്കാനുള്ളൊരു മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടിട്ടാണ് അത് കണക്ട് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ ലഗേജ് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഊരി മാറ്റി വെക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ ഈ വണ്ടിയുടെ ഒരുവിധം വർക്കുകൾ ഇപ്പം എല്ലാം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് അതിൽ സ്റ്റീരിയോ, അതേപോലെ തന്നെ നമ്മളൊരു ബാസ് ട്യൂബും അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ ക്യാമറയും നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിച്ചു. അപ്പൊ ഇത്തരം വർക്കുകളാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ seat cover, vinyl mat, steering cover, അതേപോലെ തന്നെ 10.1-ന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് 2K stereo, അത് ഗ്ലോസി പാനലിൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. അതേപോലെ തന്നെ ആംബിയൻ ലൈറ്റ്, പിന്നെ ക്യാമറ. ഇതിൽ കാര്യമായിട്ട് ക്രോം ഐറ്റംസ്, ഇപ്പോൾ വിൻഡോ ഗാർണിഷ് ലോവറോ അല്ലെങ്കിൽ സൈഡ് ബീഡിയോ അങ്ങനെയുള്ള വർക്കുകൾ നമുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഇത്രയും വർക്ക് മാത്രമേ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വർക്കുകൾ മാത്രം നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള മെയിൻ കാര്യം ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നു. അതിൽ ഹോൺ ഒരെണ്ണം വർക്ക് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞൊരു ഹോണാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാ കമ്പനി സ്റ്റീരിയോ ഉണ്ട്. നമ്മൾ മാറ്റിയ സ്റ്റീരിയോയും അതിന്റെ പാനലാണ് അതിലിരിക്കുന്നത്. ഇതാണ് കമ്പനി വരുന്ന സ്റ്റീരിയോ, ഇതാണ് ഇതിൽ. ഇനി നമുക്ക് ആ ഹോണൊന്ന് വർക്ക് ചെയ്യിച്ച് കേൾക്കാം. ഹോൺ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് വർക്ക് ചെയ്യിച്ച് കേൾക്കാം. അപ്പോൾ ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ഒരു അടിപൊളിയായിട്ടൊരു ഹോണാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫുള്ള് വർക്ക് നമ്മുടെ കഴിഞ്ഞു. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഓടിച്ചൊന്ന് കാണാം നമുക്ക്. ഇതേ സീറ്റ് കവർ, അതേപോലെ തന്നെ സ്റ്റീറിങ്, 10 ഇഞ്ചിന്റെ ഒരു ഡയമണ്ട് 2K എന്ന് പറഞ്ഞ അടിപൊളിയായിട്ടുള്ള ഗ്ലോസി പാനലിലുള്ള ഒരു സ്റ്റീരിയോ. പിന്നെ ഇതേ ക്യാമറ ഇത് നമുക്ക് ഒന്നിരുന്ന് കാണാൻ പറ്റും. ഇത് വളരെ വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമറ നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ഈ വാഗണറിന്റെ വർക്ക് ചെയ്തിട്ടുള്ള വീഡിയോസ് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എർട്ടിഗ, മാരുതിയുടെ കുറേ വണ്ടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രോൺസ്, ബ്രസയുടെ എല്ലാത്തിന്റെയും വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.